നമസ്കാരം. സിസ്റ്റം കത്രികയിലാണോ എന്ന് ചോദിക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല, വാർത്തകൾ നൽകാൻ പാടില്ല. ഇവിടെ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ വയറ്റിൽ കത്രിക വെച്ച് മറന്നിട്ട് അത് കത്രികയല്ല എന്ന് സമർത്ഥിക്കാൻ ചിലർ ശ്രമിക്കുന്നു. ഈ കപ്പൽ ആടിയുലയുകയില്ല എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി ആരോഗ്യരംഗത്തെ ജീർണത, സിസ്റ്റത്തിന്റെ തകരാർ എന്നൊക്കെ പറഞ്ഞ് അത് ജീർണത മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കുതിര കയറുന്നു ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്. ഇവിടെ മാധ്യമങ്ങളാണോ ഈ ആരോഗ്യരംഗത്തെ ജീർണത വരുത്തിവെച്ചത്? ചികിത്സ കിട്ടാതെ മരിച്ചുപോകുന്ന കുഞ്ഞുങ്ങൾ, അതുപോലെ ചികിത്സ കിട്ടാതെ, സമയത്ത് ചികിത്സ കിട്ടാതെ ശ്വാസം മുട്ടി പിടഞ്ഞു മരിക്കുന്ന യുവാക്കൾ, സർജറിക്കിടെ വയറ്റിൽ കത്രിക വെച്ച് മറന്നുപോകുന്ന ഡോക്ടർമാർ, സമയത്ത് ചികിത്സയില്ല, മരുന്നുകൾ ഇല്ല, ഉപകരണങ്ങൾ ഇല്ല. ഉപകരണങ്ങൾ ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിയതിന് ഒരു ഡോക്ടറെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടുതട്ടി പീഡിപ്പിച്ചത് നമ്മുടെ ആരോഗ്യ കേരളം നമ്പർ 1 ആയതുകൊണ്ടാണോ പ്രിയപ്പെട്ട വീണ ജോർജ് മന്ത്രി? ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്ന്, ആരോഗ്യ പരിപാലന രംഗ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ പാവപ്പെട്ടവരാണ് മരിക്കുന്നത്, പാവപ്പെട്ടവർക്കാണ് ആരോഗ്യം നഷ്ടമാകുന്നത്. സാധാരണ സർക്കാർ ആശുപത്രികളിലേക്ക് പാവപ്പെട്ടവരാണ് പോകുന്നത്. ഇവിടെ സ്വകാര്യ ആശുപത്രികൾ ഇങ്ങനെ കൂടുപോലെ തഴച്ചു വളരുകയാണ്. വലിയ വലിയ കോർപ്പറേറ്റ് ഭീമന്മാർ ഈ സ്വകാര്യ ആശുപത്രികളുടെ മുതലാളിമാരായി, നടത്തിപ്പുകാരായി ഇവിടെ അരങ്ങുവാഴുന്നു. സർക്കാർ ആശുപത്രികളിലേക്ക് പാവങ്ങൾ കടന്നു ചെല്ലുമ്പോൾ അവർക്ക് പട്ടിയുടെ വില പോലും, തെരുവ് പട്ടിയുടെ വില പോലും കൽപ്പിക്കുന്നില്ല ഇവിടുത്തെ ആരോഗ്യ പരിപാലന രംഗം എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? മാധ്യമങ്ങൾ കൃത്യമായ വാർത്തകളാണ് പല മാധ്യമങ്ങളും ഈ വിഷയത്തിൽ നൽകിയത്. ആ സ്ത്രീയുടെ അഭിമുഖവും ബൈറ്റുമടക്കം മാധ്യമങ്ങൾ നൽകി. asianetnews അടക്കം തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് നൽകുന്നത് എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. കൃത്യമായ വാർത്തകൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാധ്യമ ധർമ്മമാണ്. അത് തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുന്നത് എങ്ങനെ തെറ്റാകും? ഉള്ളത് പറയുമ്പോൾ തുള്ളൽ വന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ പരാജയമാണ്, നിങ്ങളുടെ സർക്കാരിന്റെ പരാജയമാണ്, LDF സർക്കാരിന്റെ സമ്പൂർണ്ണ പരാജയം തന്നെയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം എന്നത് വ്യക്തം. എന്നിട്ടും അതിനെ ന്യായീകരിക്കാൻ ഇങ്ങനെ മെഴുകിക്കൊണ്ട് എല്ലാ മാധ്യമങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നെഞ്ചത്ത് വെച്ച് കെട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ നടത്തുന്നത് വില കുറഞ്ഞ പരിപാടിയാണ്, തരം താണ പരിപാടിയാണ് എന്നുള്ള കാര്യം ജനങ്ങൾ തെരഞ്ഞെടുത്ത് നിയമസഭയിലെത്തിച്ച് മന്ത്രിയാക്കിയ ശ്രീമതി വീണ ജോർജ് മനസ്സിലാക്കണം.
താങ്കളുടെ കൂടെയുള്ള താങ്കളുടെ ഭർത്താവിന് ഒരു വയ്യായിക വന്നപ്പോൾ മംഗലാപുരത്തേക്ക് ഓടിയതിന്റെ കഥയൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്, വാർത്തകളായി വന്നിട്ടുണ്ട്. കേരളത്തിൽ ആശുപത്രികൾ ഇല്ലാത്തത് കൊണ്ടല്ല, അവിടെ ചെന്നാൽ ജീവൻ നിലനിർത്താൻ സാധിക്കും എന്നുള്ള വിശ്വാസം അവർക്ക് പോലും ഇല്ലാത്തത് കൊണ്ടാണ്. ഉപകരണങ്ങൾ വാങ്ങുന്നതിലെ ക്രമക്കേട്, മരുന്നുകൾ വാങ്ങുന്നതിലെ ക്രമക്കേട്, അവശ്യമരുന്നുകൾ ഇല്ല, ഇതൊക്കെ തന്നെ പ്രൈവറ്റ് കമ്പനികൾക്ക് കുത്തകകൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. ഒരു പാരസെറ്റമോൾ പോലും ഇല്ലാത്ത കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും പ്രൈമറി ഹെൽത്ത് സെന്ററുകളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും കേരളത്തിൽ ഉണ്ട് എന്നുള്ള സത്യം തുറന്ന് സമ്മതിക്കാൻ എന്തേ വീണ ജോർജിന് ഇത്ര മടി? മടിച്ചിട്ട് കാര്യമില്ല, ഇത് പരിഹരിക്കുകയാണ് വേണ്ടത്. സമയം കുറവ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി വേണമെങ്കിൽ പറയാം, അടുത്ത സർക്കാരിന്റെ തലയിലേക്ക് കടത്തു വെക്കാം. ഇതിപ്പോൾ ഈ കത്രിക വെച്ചത് തന്നെ ശൈലജ ടീച്ചറിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്, അതുകൊണ്ട് വീണ ജോർജ് എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ചില കമ്മികളൊക്കെ മെഴുകുന്നത് കണ്ടു. മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ടോ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടോ മാധ്യമങ്ങളെ ചീത്ത വിളിച്ചിട്ടോ സൈബർ അറ്റാക്ക് നടത്തിയിട്ടോ കാര്യമൊന്നുമില്ല. ഇവിടെ സിസ്റ്റം സമ്പൂർണ്ണമായി പരാജയപ്പെട്ട് കഴിഞ്ഞു. ആരോഗ്യ പരിപാലനം എന്നത് ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ജനതയുടെ ആരോഗ്യം നിലനിർത്തുക എന്നത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാതെ പൊതു ആരോഗ്യ സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കി മുച്ചൂടും തകർത്തെറിഞ്ഞിട്ട് ഇത്തരത്തിൽ ഇരുന്ന് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയും വീമ്പിളക്കുകയും ഇല്ലാത്ത കഥകൾ പറഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല എന്ന് മാധ്യമ പ്രവർത്തക കൂടിയായിരുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് വീണ ജോർജിനോട്, മന്ത്രി വീണ ജോർജിനോട് എടുത്തു പറയുകയാണ്. ഇത് ശരിയല്ല മാഡം, ഇത് ശരിയല്ല. ഇവിടെ ആരോഗ്യരംഗം നമ്പർ 1 അല്ല, നമ്പർ 10 പോലുമല്ല. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവിടെ ഇത്തരത്തിലുള്ള മെഴുകലുകളും ന്യായീകരണങ്ങളും മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ഡോക്ടർമാരുടെയും നെഞ്ചത്ത് കയറിയിരുന്ന പൊങ്കാലിടലും മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഇവിടെ ഒന്നും ശരിയല്ല. ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പം. സിസ്റ്റം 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 എന്ന് 100 പ്രാവശ്യം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ സിസ്റ്റമൊക്കെ മാറ്റിമറിച്ച് ദൂരെ എറിയേണ്ട സമയം എന്നേ അതിക്രമിച്ചിരിക്കും.